ആ വരുന്ന് പറഞ്ഞ വരുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ? രാത്രിയൊക്കെ 12 മണിക്ക് 2 മണിക്ക് ഇവിടെ വരുന്ന ഞങ്ങൾ ബുദ്ധിമുട്ടല്ലേ?
നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലല്ലേ വരേണ്ടത്? വേറെ വീട്ടിൽ വരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചു.
നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി 12 മണിക്ക് വരും, 2 മണിക്കും വരും, 4 മണിക്കും വരും, എല്ലാ ദിവസവും വരും. കേട്ടോ?
വന്നിട്ട് ഞാൻ എടുക്കാൻ പോകും കേട്ടോ.
നീ ആരാ?
കുട്ടി എടുക്കാം.
നീ വീട്ടിലാണോ?
അയൽവാസിയാ.
ആ, മറ്റേ നമ്പർ കൊണ്ട്
നമ്പർ ഓന്റെ ഇല്ല.
ഇല്ല, ഞാൻ ഫോണ് മാറ്റി.
ഏത്?
ഫോണിപ്പോ മാറ്റിയ.
ഇപ്പൊ മാറ്റി, എപ്പോ മാറ്റി?
ഒരു രണ്ടാഴ്ച ആവുന്നു.
ആ. ഓനെ പറഞ്ഞ കേട്ടോ, വിളിച്ചാല് സ്റ്റേഷനിൽ വന്ന് ഹാജരാകാൻ പറഞ്ഞ. കൂടുതലും അങ്ങോട്ടും അങ്ങോട്ടും പോകുന്നതിന് ഓനെ ബുദ്ധിമുട്ടാവും കേട്ടോ, വീട്ടുകാർക്കും ബുദ്ധിമുട്ടാവും.
വീട്ടുകാർക്ക് എന്താ ബുദ്ധിമുട്ട്?
വീട്ടുകാർക്ക് ബുദ്ധിമുട്ടാവും.
ഞങ്ങൾ ഇവിടുന്ന് ആരും ഒന്നിനും പോയില്ല. ഞങ്ങൾ ഇവിടെ ഞങ്ങൾ പെണ്ണുങ്ങളാരും ഒന്നിനും ഇറങ്ങിയില്ല.
ആ പെണ്ണുങ്ങളെ കൊണ്ട് അവന് വീട്ടിലെ താമസം, ഓന് വീടല്ലേ ഇത്?
ആ.
ആ, അപ്പൊ ഓൻ അന്വേഷിച്ച് ഓന്റെ വീട്ടിലല്ലേ വരുക നമ്മള്, പിന്നെ ഇവിടെ വരുക?
അതിന് ഞങ്ങൾ എന്താ ചെയ്ത്? അല്ല, ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ഞങ്ങളിവിടെ രാത്രി വന്ന് അതിന്റെ കൂടെ ഇരിക്കുന്നു പറഞ്ഞ് ഞങ്ങളെ ഭീഷണിപ്പെടുത്തിയിട്ട് എന്താ കാര്യം?
ഇരിക്കുന്നല്ല പറഞ്ഞെ, ഓനെ തെരഞ്ഞു വരുമെന്നാ പറഞ്ഞെ.
ആ വരുന്ന് പറഞ്ഞ വരുന്നത് ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടല്ലേ? രാത്രിയൊക്കെ 12 മണിക്ക് 2 മണിക്ക് ഇവിടെ വരുന്ന ഞങ്ങൾ ബുദ്ധിമുട്ടല്ലേ?
നിന്നെ അന്വേഷിച്ച് നിന്റെ വീട്ടിലല്ലേ വരേണ്ടത്? വേറെ വീട്ടിൽ വരാൻ പറ്റുമോ?
ആയിക്കോട്ടെ, ഇനി പകല് നിങ്ങൾ വന്നോളി, രാത്രി വരുന്നതിനെ പറ്റി ചോദിച്ചു.
എന്താ സമയം കേട്ടോ.
നമുക്ക് അങ്ങനെ സമയമൊന്നുമില്ല. രാത്രി 12 മണിക്ക് വരും, 2 മണിക്കും വരും, 4 മണിക്കും വരും, എല്ലാ ദിവസവും വരും. കേട്ടോ?